മങ്കര പഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കല്ലൂർ തേനൂർ കോങ്ങാട് കനാൽ റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഒരു കിലോമീറ്റർ ദൈർഘ്യം വരുന്ന കനാൽ റോഡ് മൂന്ന് വർഷമായി തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്.
മാതാ കീ പ്രതിഷേധം, പ്രതിഷേധം!
ജയ്. പ്രതിഷേധം, പ്രതിഷേധം!
ബി ജെ പിയുടെ പ്രതിഷേധം!
ബി ജെ പിയുടെ പ്രതിഷേധം!
കല്ലൂർ തേനൂർ റോഡ് നേരാക്കാത്ത
കല്ലൂർ റോഡ് നേരാക്കാത്ത
ബി ജെ പിയുടെ പ്രതിഷേധം!
ബി ജെ പിയുടെ പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
ബി ജെ പിയുടെ പ്രതിഷേധം!
ബി ജെ പിയുടെ പ്രതിഷേധം!
കാൽനടയാത്ര പോലും ദുരിതം. നിരവധി സ്കൂൾ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡാണ്. വർഷങ്ങളായി തകർന്നിട്ടും അധികാരികൾ നടപടിയെടുക്കുന്നില്ല. ജനങ്ങളും വാഹനയാത്രക്കാരും ഏറെ പ്രയാസത്തിലാണ്. ഇതിലേക്ക് നവീകരിക്കാനായി വെച്ച ഫണ്ട് മറ്റൊരു റോഡിലേക്ക് നൽകി ആ റോഡ് പണി പൂർത്തീകരിച്ചതായും സമരക്കാർ ആരോപിക്കുന്നു. ഒ ബി സി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സുഭാഷ് മങ്കര ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം മണികണ്ഠൻ മാങ്കുറിശി അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി president Sabari Kallur, Raman P A, P K Krishnadas, N C Kannankutty എന്നിവർ സംസാരിച്ചു. ഉടൻ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും സമരക്കാർ മുന്നറിയിപ്പ് നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.